എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വിഷയം മറ്റൊന്നുമല്ല, നമുക്കറിയാം രാജ്യത്ത് ഇപ്പോഴുള്ള പ്രശ്നങ്ങളെക്കുറിച്ചും നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയങ്ങളെക്കുറിച്ചുമെല്ലാം നമുക്കറിയാം. അപ്പോൾ നമ്മുടെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ 5 വർഷത്തിനിടെ ഇവിടെ കോർപ്പറേറ്റുകളുടെ കടം അല്ലെങ്കിൽ അവരുടെ ബാധ്യത പൊതുമേഖലാ ബാങ്കുകൾ ഈ രാജ്യത്തെ സാധാരണക്കാരനെ സഹായിക്കുന്നതിനും അവൻ്റെ നിക്ഷേപങ്ങൾ സ്വീകരിച്ചുകൊണ്ട് അവന് വായ്പ നൽകി അവനെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ചുമതലപ്പെട്ട ആ ബാങ്കുകളുടെ ഇന്നത്തെ സ്ഥിതിയെക്കുറിച്ച് ഞാൻ പറയുന്നില്ല. ബാങ്കുകളെല്ലാം ഇന്നത്തെ സ്ഥിതി എന്ന് പറഞ്ഞാൽ ഉപഭോക്താവിനെ കൊള്ളയടിക്കുന്നതാണ് ഇന്നത്തെ ബാങ്കുകളുടെ രീതി. അത് എല്ലാ കാര്യത്തിലും അങ്ങനെയാണ്, നമുക്കറിയാം. കാരണം അക്കൗണ്ടിൽ പണമുണ്ടായിരുന്നാൽ ആ പണം തീരുന്നതിന് വേണ്ടിയിട്ടുള്ള മാർഗങ്ങൾ ബാങ്കുകളുടെ രേഖകളിൽ തന്നെയുണ്ട്, അവരുടെ നയപരിപാടികളിലുണ്ട്. അതുകൊണ്ട് ഓരോ ദിവസവും അക്കൗണ്ട് നോക്കുമ്പോഴത്തേക്ക് അതിനകത്തുനിന്ന് 40 രൂപ, 25 രൂപ പല രീതിയിലുള്ള കാശുകൾ അവർ പിൻവലിച്ചിട്ടുള്ളതായിട്ട് നമുക്കറിയാൻ പറ്റും. അതിന് പല പല കാരണങ്ങൾ അവർ പറയും. അതൊന്നും നമുക്കറിയേണ്ട കാര്യമില്ല, നമുക്കറിഞ്ഞും കൂടാ. കാരണം സാധാരണക്കാരായ നമ്മളെ സംബന്ധിച്ചിടത്തോളം ബാങ്കിൻ്റെ നിയമങ്ങൾ എന്നും പഠിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സാവകാശമൊന്നും നമുക്കില്ലല്ലോ. നമ്മൾ അന്നുള്ള ജീവിതത്തിന് വേണ്ടിയിട്ട്, ജീവിതം നിവൃത്തിയാക്കുന്നതിന് വേണ്ടിയിട്ട് കഷ്ടപ്പാടും ബുദ്ധിമുട്ടുകളും സഹിച്ച് ജോലിക്കും പോയി ജീവിക്കുന്ന സാധാരണക്കാരാണ് ഈ രാജ്യത്തെ ബഹുഭൂരിഭാഗം ആളുകളും. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ബാങ്കിൻ്റെ സർവീസ് ഡീറ്റെയിൽസുകളും മറ്റു കാര്യങ്ങളും ഒന്നും നമുക്ക് അറിഞ്ഞിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ ടാസ്ക്കാണ്. മറ്റൊന്നുമല്ല, ഈ രാജ്യത്തെ പൊതുമേഖലാ ബാങ്കുകൾ കോർപ്പറേറ്റുകളുടെ കടം 5 വർഷത്തിനകത്ത് എഴുതിത്തള്ളിയത് എത്ര കോടി രൂപയാണെന്ന് നമുക്കറിയാമോ? 3,18,324 കോടി രൂപ. 3 കോടിയല്ല, 30 കോടിയല്ല, 300 കോടിയല്ല, 3,18,324 കോടി രൂപയാണ് കോർപ്പറേറ്റ് കടം എഴുതിത്തള്ളിയത് പൊതുമേഖലാ ബാങ്കുകൾ. അത് 2020 മുതൽ കോർപ്പറേറ്റുകൾക്ക് ഹെയർ കട്ട് ഇളവ് നിലവിലുണ്ട്. അതിന് പുറമേയാണ് ഇത്രയും തുക ബാങ്കുകൾ എഴുതിത്തള്ളിയത്. ടാക്സ് ഇൻസെൻറ്റീവായിട്ട് 4,53,327 കോടി രൂപയാണ് ഈ കോർപ്പറേറ്റുകൾക്ക് കൊടുത്തിട്ടുള്ളത്. 2020-21 75,218 കോടി രൂപയും 2023-24 98,999 കോടി രൂപയാണ് ഈ ഇനത്തിൽ പൊതുമേഖലാ ബാങ്കുകൾ കോർപ്പറേറ്റുകൾക്ക് ദാനമായി കൊടുത്തത്. പറഞ്ഞു വന്ന മറ്റൊന്നുമല്ല, ഈ രാജ്യത്തെ സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം, ഈ രാജ്യത്തെ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം, സാധാരണക്കാരുടെയും വിദ്യാർത്ഥികളുടെയും ആവശ്യങ്ങൾക്ക് വേണ്ടി അവരെടുക്കുന്ന വായ്പകൾ, വിദ്യാഭ്യാസ ആവശ്യത്തിന് വേണ്ടി എടുക്കുന്ന വായ്പകൾ, സാധാരണക്കാരുടെ കുടുംബത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടിയും മക്കളുടെ വിവാഹ ആവശ്യത്തിന് വേണ്ടിയും അല്ലെങ്കിൽ അവരുടെ ജീവിതം നിലവാരം ഉയർത്തുന്നതിന് വേണ്ടിയും അവർക്ക് ജീവിക്കുന്നതിന് വേണ്ടിയോ ഭവന നിർമ്മാണത്തിന് വേണ്ടിയോ എടുക്കുന്ന വായ്പകൾ, ആ വായ്പകളിൽ എന്തെങ്കിലും ഒരു തിരിച്ചടവിൻ്റെ ഭാഗമായി ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, അത് കണ്ടില്ലെന്ന് നടിച്ചുകൊണ്ട് അവരെ ചെണ്ടകൊട്ടി പീഡിപ്പിക്കുന്ന, അവരുടെ വസ്തുവകകൾ ഏറ്റെടുക്കുന്ന, അവരെ പിഴപ്പലിശ ഈടാക്കി ബുദ്ധിമുട്ടിക്കുന്ന പൊതുമേഖലാ ബാങ്കുകൾ, സ്വകാര്യ മേഖലാ ബാങ്കുകൾ അല്ലെങ്കിൽ ബാങ്കിങ് വ്യവസായം. ആ ബാങ്കിങ് വ്യവസായം, ഞാൻ അങ്ങനെ തന്നെ ആ വാക്ക് ഉപയോഗിക്കുകയാണ്, ബാങ്കിങ് വ്യവസായം. ആ വ്യവസായം നമ്മുടെ ഇവിടുത്തെ സാധാരണക്കാരനെ, വിദ്യാർത്ഥികളെ, വിദ്യാഭ്യാസ വായ്പ എടുക്കുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു പൂട്ടാണ്. കാരണം അവർ കോഴ്സ് പൂർത്തിയാക്കി കഴിഞ്ഞതിന് ശേഷം അവർക്ക് ജോലി കിട്ടേണ്ടൊരു കാലാവധി കൂടി ബാക്കിയുണ്ട്. ആ കാലാവസ്ഥയ്ക്കും അപ്പുറത്തേക്ക്, ആ കാലാവധിക്കും അപ്പുറത്തേക്കാണ് അവർക്ക് ബാങ്കിൻ്റെ വായ്പ തിരിച്ചടയ്ക്കേണ്ട നിയമമുള്ളത്. പക്ഷേ കൊടുക്കുന്ന വായ്പയ്ക്ക് എടുക്കുന്ന മാസം മുതൽ ഇൻട്രസ്റ്റ് ഈടാക്കിക്കൊണ്ടുള്ള ദീർഘകാല വായ്പയായിട്ടാണ് ബാങ്കുകൾ വിദ്യാഭ്യാസ വായ്പ നൽകുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾ പഠിച്ച് പാസ്സായതിന് ശേഷം തൊഴിലുകൾ കിട്ടുന്നത് വരെ ഉള്ള ഇളവ്, ഈ കാലഘട്ടങ്ങളിലെല്ലാം അവർ ഈ ലോണിൻ്റെ പലിശകൾ അടയ്ക്കേണ്ട ഉത്തരവാദിത്വത്തിലേക്ക് അവരെ കൊണ്ടുവന്നെത്തിക്കുകയാണ്. ഞാൻ ചോദിക്കട്ടെ, പഠിക്കാൻ പോകുന്ന കുട്ടികൾക്ക് എടുക്കുന്ന ലോണിൻ്റെ പലിശയോ പിഴപ്പലിശയോ അടയ്ക്കാൻ എങ്ങനെയാണ് സാധിക്കുക? അവർക്ക് ലോൺ കൊടുത്തിട്ട് നിങ്ങൾ ബാങ്കുകൾ അവരുടെ കയ്യിൽ നിന്ന് ഇൻട്രസ്റ്റ് ഈടാക്കി അവരെ കടക്കാരനാക്കാൻ ആഗ്രഹിക്കുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? ഞാൻ അറിയാൻ വയ്യാത്തതുകൊണ്ട് ചോദിക്കുകയാണ്, നിങ്ങൾ എന്തടിസ്ഥാനത്തിലാണ് അവർക്ക് അങ്ങനെ വിദ്യാഭ്യാസ വായ്പ നൽകുമ്പോഴത്തേക്ക് അവർ തുടക്കത്തിൽ ഇൻട്രസ്റ്റ് അടച്ചു പോകണം എന്നുള്ളൊരു നിലപാട്? അത് കഴിഞ്ഞ് ജോലി കിട്ടുന്നതിന് വേണ്ടി നിങ്ങൾ നിശ്ചയിച്ചിട്ടുള്ളൊരു പീരീഡ് കഴിയുമ്പോൾ അവർ പ്രിൻസിപ്പളും ഇൻട്രസ്റ്റും ഇത് രണ്ടും ഒരുമിച്ചടയ്ക്കേണ്ട സ്ഥിതി. അപ്പോൾ സ്വാഭാവികമായിട്ടും വിദ്യാഭ്യാസ വായ്പ എന്ന് പറയുന്നത് ഒരു തട്ടിപ്പല്ലേ? അപ്പോൾ സാധാരണക്കാരായ കുട്ടികൾക്ക് അല്ലെന്നുണ്ടെങ്കിൽ പഠനത്തിൽ പഠിക്കാൻ വേണ്ടിയിട്ടുള്ള അവസരത്തിന് വേണ്ടിയിട്ട് ഗവൺമെൻറ് അനുവദിച്ചിട്ടുള്ള വിദ്യാഭ്യാസ വായ്പ നയം, ആ നയം തന്നെ പൊളിച്ചെഴുതാനും പരിശോധിക്കേണ്ടതും കാലഘട്ടമല്ലേ? അത്തരത്തിലുള്ള പരിശോധന നടക്കാത്തതെന്തേ? അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ വിദ്യാർത്ഥികളെയും ഒപ്പം കാർഷികാവശ്യത്തിന് വേണ്ടി കടം എടുക്കുന്ന കർഷകനെയും വീടിൻ്റെ ഭവന നിർമ്മാണത്തിന് വേണ്ടി വായ്പ എടുക്കുന്ന സാധാരണക്കാരനെയും ജീവിത വ്യാപനത്തിന്റെ ഉയർച്ചയ്ക്ക് വേണ്ടി എടുക്കുന്ന കച്ചവട ലോൺ എടുക്കുന്ന കച്ചവടക്കാരനെയും എല്ലാം പീഡിപ്പിക്കുന്ന അവരെയെല്ലാം പിഴപ്പലിശ ഈടാക്കി ജപ്തിയിലേക്ക് തള്ളിവിടുന്ന, അവരുടെ ജീവിതം കഷ്ടതയിലേക്ക് മാറ്റുന്ന ഈ രാജ്യത്തെ ബാങ്കുകൾ കോർപ്പറേറ്റുകൾക്ക് വേണ്ടി എഴുതിത്തള്ളിയിട്ടുള്ള തുകയാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. കോർപ്പറേറ്റുകൾക്ക് വേണ്ടി അവരുടെ കടം എഴുതിത്തള്ളിയേക്കുന്നത് കഴിഞ്ഞ 5 വർഷത്തിനിടെ 3,18,324 കോടി രൂപയാണ്. അവർക്ക് മറ്റു പല ഇളവുകളുമുണ്ട്. ടാക്സ് ഇൻസെൻറ്റീവായിട്ട് അവർക്ക് കൊടുത്തിരിക്കുന്ന തുക 4,53,327 കോടി രൂപയാണ്. അപ്പോൾ ഈ എമൗണ്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ ട്രംപ് 50% തീരുവ അധികം ഈടാക്കുന്ന അമേരിക്കയിലേക്ക് നമ്മൾ കയറ്റുമതി ചെയ്യുന്ന ആ ഒരു കയറ്റുമതിയുടെ ഭാഗമായിട്ടുള്ള ആ ഒരു വരുമാനത്തിന്റെ അളവിനേക്കാൾ കൂടുതലാണ് ഈ മേൽപ്പറഞ്ഞ രണ്ട് തുകകളും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടെ സാധാരണക്കാരനോ അല്ലെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ വിദ്യാർത്ഥികൾക്കോ കർഷകനോ ഒന്നും സഹായിക്കാനായിട്ട് ഈ ബാങ്കുകൾ തയ്യാറല്ല എന്ന് മാത്രമല്ല, അവരെ പരമാവധി ചൂഷണം ചെയ്തുകൊണ്ട് അവരിൽ നിന്നും ഉണ്ടാക്കുന്ന സമ്പത്ത് കൂടി ഇത്തരം ആളുകൾക്ക്, കോർപ്പറേറ്റുകൾക്ക്, കോർപ്പറേറ്റ് ഭീമന്മാർക്ക് തടിച്ച് കൊഴുക്കുന്നതിന് വേണ്ടി അവർ മാറ്റിവെക്കുന്നു, അല്ലെങ്കിൽ അവരെ എല്ലാ പീഡകളിൽ നിന്നും ഒഴിവാക്കുന്നു എന്നുള്ളത് ഈ ജനാധിപത്യ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ഒരു വിധി വൈപരീത്യമായി കാണാതിരിക്കാൻ നിവൃത്തിയില്ല.